ഒന്ന് ത്രെഡ് ചെയ്യാൻ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ മൊത്തം പണി, ഇനി കറങ്ങിപ്പോണം. എന്ത് ചെയ്യാനാ? ത്രെഡ് ചെയ്തിട്ട് വരാം. നടന്ന് നടന്ന് ഇവിടുത്തെ വീടുകളൊക്കെ കാണിച്ചു തരാവേ. എല്ലാ വീടുകളും ഏകദേശം ഇതുപോലെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കുന്ന പോലെ കേട്ടോ. അധികം സ്ഥലമൊന്നുമില്ല, ഫ്രണ്ടിലും ബാക്കിലും ഇല്ല കേട്ടോ. പിന്നെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചാണകം ചവിട്ടാതെ പോകണം. അത് ഏത് വഴിയായാലും. കുറച്ച് ഊടുവഴിയൊക്കെ എനിക്കറിയാം കേട്ടോ. നമ്മൾ പുറത്ത് കുറച്ച് കാലം താമസിച്ചുകൊണ്ട് കുറച്ച് ഊടുവഴികളൊക്കെ പോകാനൊക്കെ എനിക്കറിയാം. മറിയത്തിനും അറിയാം. എൻ്റെ മറിയമാണ് എൻ്റെ ഫ്രണ്ട്. എൻ്റെ ഫ്രണ്ടിനെയും വിളിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. എവിടെ പോയാലും വാലി പോലെ അവൾ കാണും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വീടിൻ്റെ ചുറ്റുപാട്. മേളിലും താഴെയും വീട്. ഇതൊരു 4 വീടാണ് കേട്ടോ. മേളിലും താമസക്കാരുണ്ടാവും, ചിലപ്പോൾ താഴെയും താമസക്കാരുണ്ടാവും. മേളിൽ വാടകയ്ക്ക് കൊടുത്തിട്ട് താഴെ ഉടമസ്ഥർ താമസിക്കും, അല്ലെ കടയുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഊടുവഴി എവിടെ പോയാലും ചാണകം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലേ ചവിട്ടി തേച്ചുകൊണ്ട് പോവും. എവിടെ ഇങ്ങനെ ഇതാണ് ഇത്രയും പണി നടക്കുന്നതുകൊണ്ട് ഞാൻ ഇത്രയും ചുറ്റി വന്നത്. അതുകൊണ്ട് ഇത്രയും വീടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ. അപ്പോൾ നമ്മൾ ഈ കടയിലാണ് കേട്ടോ സ്ഥിരം പോകുന്നത് ത്രെഡ് ചെയ്യാൻ. എന്തെങ്കിലും സാധനം അത്യാവശ്യം വേണമെങ്കിലും ഓടി ഇങ്ങോട്ടാണ് വരുന്നത്. ഒറ്റയ്ക്കായാലും വരാൻ പേടിക്കണ്ട കേട്ടോ, നമ്മളെ പരിചയമാണ്. അതാണ്ട് ഇത് കണ്ടോ, ഇവിടുത്തെ വഴിയും ചുറ്റുപാടും പശുക്കളും എല്ലാം ഇതാണ്. വെയിലുണ്ടെന്നേ ഉള്ളൂ, ചെറിയ തണുത്ത കാറ്റുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ ഗുജറാത്തിലാണെന്ന് കുറച്ച് തണുപ്പ് കുറഞ്ഞിരിക്കുന്നത്. തിരിച്ച് വന്നപ്പോൾ ദാണ്ടെ ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഇങ്ങനെ വറുത്ത് കഴിക്കുന്നത്. നമ്മളെ എണ്ണയിലിട്ടിത് വറുത്ത് കഴിക്കുക, ഇവരിത് മണലിലിട്ട് വറുത്ത് കഴിക്കുക. എന്തെല്ലാം ടെക്നിക്ക് കേട്ടോ, എണ്ണയില്ലാതെയും ജീവിക്കുക അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. നമ്മുടെ